ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media സ്വാഗതം. ഇപ്പം നമ്മുടെ പുറകിൽ നമ്മുടെ കണ്ടത്തിൽ കഴിഞ്ഞ ദിവസം നമ്മൾ ദൂരെയൊക്കെ പോയിട്ടും അവിടെ ഒന്നും മീനില്ലായിരുന്നു. പക്ഷെ നമ്മുടെ എറമ്പിക്ക് മീനുണ്ടായിരുന്നു. അപ്പോൾ ആ ചൂണ്ട നമ്മൾ അഴിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ സ്ഥിരമായിട്ട് ആ ചൂണ്ടയിൽ വൈകിട്ട് തീറ്റി പിടിച്ച് തീറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ചൂണ്ട ഒന്ന് നോക്കാൻ പോവാണ്. കരയ്ക്ക് നിന്ന് നോക്കിയപ്പോൾ നമുക്കവിടെ മീനുള്ള പോലെ തോന്നിയായിരുന്നു. അതാണ് നമ്മൾ വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. ഇവിടുത്തെ റോപ്പൊക്കെ അനങ്ങുന്നുണ്ട്. ഇവിടുന്ന് ഒന്ന് രണ്ടാമത്തെ കുപ്പി കിടക്കുന്നതിൻ്റെ അപ്പുറേ കുപ്പി മുന്നോട്ടും പുറകോട്ടും പോകുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അവിടെ മീൻ കാണുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ട്. അതായത് നിത്യക്കറിക്കുള്ള വക നമ്മുടെ പുറകിൽ നിന്ന് തന്നെ മിക്ക ദിവസങ്ങളിലും കിട്ടുന്നുണ്ട്. ഇവിടെ അല്ല, ഇതിൻ്റെ അപ്പുറത്തും ഒന്ന് രണ്ട് മടയിലും കൂടെ നമ്മൾ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. മിക്കവാറും ഇവിടുന്നാ മീൻ കിട്ടാറ്. എപ്പോഴാ മീൻ കിട്ടുന്നത് പറയാൻ പറ്റത്തില്ലല്ലോ.
ഉം, വലിയ.
നല്ല മീനാണ്.
ആ.
അവിടെ കോരുവല്ലേ സാറേ? റോപ്പേലൊന്ന് പിടിച്ച് പൊക്കിക്കോ സാറേ. വിട്ടേര് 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 വിട്ടേര്. ആ ഒന്നൂടെ പിടിച്ച് പൊക്കി. അതെ വിട്ടേര്. എടാ വന്നടാ. പൈസ മീനാ. ഒരു മൂന്ന് കിലോ മീനുണ്ടല്ലോ.
അവിടെ നിന്ന്.
അറിയില്ലടാ, വരാലായിരിക്കൂടാ. ഇത്രയും വലിയ വലിയൊന്നുമില്ല. ഞാൻ വരാലാകാനാ സാധ്യത. പ്രത്യേകിച്ച് ചൂണ്ട വലിക്കണ്ടല്ലോ, വൈകിട്ടും തീറ്റ കൊടുത്തിട്ടാ അല്ലേ?
ഉം.
ഇങ്ങനെ പിടിച്ചോണ്ടാകുമ്പോൾ ഉണ്ടല്ലോ വാ തുറന്നു കഴിഞ്ഞ്, ഇല്ലെങ്കിൽ അമ്മച്ചി കടിക്കും. ഇങ്ങനെ കയറ് കെട്ടുന്നത് ഇതിൻ്റെ വായിൽ കെട്ട് മുറുകാതിരിക്കാനാണ്. നമ്മളിപ്പോഴേ കെട്ടിക്കഴിഞ്ഞാൽ ഇച്ചിരി ലൂസായിട്ട് കിടക്കും. ഇത് റിമൂവ് ചെയ്യാൻ ഇച്ചിരി പാടാണ് കേട്ടോ, ഭയങ്കര കട്ടി ഭാഗമാണ് ഇതിൻ്റെ ഈ വശം. ഇതിനെ ഒറ്റ ഓപ്ഷനേ ഉള്ളൂ, ഇപ്പം കാണിച്ചു തരാം. എങ്ങനെയുണ്ട്? സോറി സുഹൃത്തുക്കളെ, മീൻ നമ്മുടെ കസ്റ്റഡിയിലായിട്ടുണ്ട്. മൂന്ന് കിലോ പ്ലസ് മീനായത്. അവിടെ എന്നാ നോക്കാവേ.
വിടാൻ പറ്റത്തൊന്നുമില്ല അണ്ണാക്കി. ഇതും ഇങ്ങനെ മാറുകയുള്ളൂ. ഇവിടെ നിന്നുള്ള ലക്ഷണം ഇല്ലല്ലോടാ. എന്താ
ഉം.
ആ കുപ്പി നേരെ കിടക്കേണ്ട കുപ്പി അങ്ങോട്ട് മാറി കിടക്കേണ്ട കാര്യം എന്താ?
ഏത്?
ഏ നേരെ ഫ്രണ്ടിലേ അതുണ്ടോ? കണ്ടോ?
വരാനാന്ന്.
വരാലായിരിക്കും അല്ല, ഞാൻ കരുതാൻ ചെയ്തേ ഒന്ന് മാറിക്കിടക്കേണ്ട കാര്യമില്ലല്ലോ. അതുള്ളിലെല്ലാം തോന്നല്ലേ. എനിക്കൊന്ന് പള്ളത്തി കൊടുത്തിട്ടാ മൊത്തം വരാലടിച്ചു കിടക്കും. അപ്പോ ഇനി ഇവിടുന്ന് ആ പാടത്തിന്റെ പുറത്തിറങ്ങി അക്കരെ വരെ പോണം.
ശരിക്കും മടയായല്ലേ? സൂപ്പർ മടയായി. മേളിക്കൂടി ഇപ്പം ഇറങ്ങി ഇനി പോരെ. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടെ കെട്ടിരുന്ന ചൂണ്ടയിൽ മീനൊന്നുമില്ല. മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ദൂരെ നിന്ന് ഏകദേശം അറിയാൻ പറ്റും. ഏതെങ്കിലും ഒരു കുപ്പി അനങ്ങും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുറ്റി അനങ്ങും. ഈ ആ വക ചലനങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. അത് കാരണം നമ്മൾ വീട്ടിൽ പോകും. നോനിക്കായ, ഇതാണ് നോനിക്കായ. നോയി നോനിക്കായ ഷുഗറിനൊക്കെ ഇത് മാറ്റി കുടിക്കുന്നോ അങ്ങനെ എന്തോ ഔഷധം ഉണ്ടാക്കുന്ന സാധനമാണെന്നാണ് പറയുന്നത്. നമുക്കതിനെ എത്ര വിശദമായിട്ട് അറിയത്തില്ല, ചെറിയൊരു അറിവുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മൾ മീനൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട്. ഇന്ന് കിട്ടിയ മീനിൻ്റെ തൂക്കം നമ്മളിന്ന് തൂക്കി കാണിക്കുന്നതായിരിക്കും. ഒരു മാസമായിട്ട് വെള്ളം ഇത് കണക്ക് അങ്ങ് നിൽക്കുക, ഇറങ്ങുന്നില്ല. ജസ്റ്റ് ഇറങ്ങിപ്പോയാൽ പിന്നെ വെള്ളം വരുന്നു. വീട്ടിലെ മരങ്ങളൊക്കെ വാടാൻ തുടങ്ങി. ആറ്റുനൂറ്റ് വെച്ചിരുന്ന റംബൂട്ടാൻ അത് വാടിപ്പോയി. പൂത്തതായിരുന്നു കഴിഞ്ഞ രണ്ട് തവണ. ഇതെന്താ?
ഇവിടെ ഇവിടെ നോക്കി പിടിക്കാൻ.
ആ
ഞാൻ കഴിഞ്ഞ ദിവസം അടിച്ചപ്പോഴേ വയറ് നീളം ഉണ്ടായിരുന്നല്ലോ, ഒറ്റ പാച്ചിൽ.
ആ ആ ആ എന്നിട്ടോ
വയറ്
കൊട്ട. ആ അവിടെ
പിച്ചങ്ങ് ഒതുക്കി.
ആ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ അതിൽ കൂടാം. ചെറിയ
ഇത് ചെറിയായി നാല് കിലോ ആണല്ലോ,
നാലൊന്നുമില്ല സാർ, ആ മൂന്നര വേണം.
ഒന്നര വേണം.
ഒന്നര.
മൂന്നര. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് കിട്ടിയ മീൻ ഒരെണ്ണേ ഉള്ളെങ്കിലും നമുക്ക് മൂന്നര കിലോയുടെ മീൻ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വില അനുസരിച്ച് ഇന്ന് ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ മൂന്ന് കിലോ പ്ലസ് വാള, ഏകദേശം മൂന്നല്ല രണ്ടര കിലോ പ്ലസ് വാള നാനൂറ്റമ്പത് രൂപയാണ് വില. അപ്പം ഇന്നത്തെ മീനിൻ്റെ വില എത്രയാണെന്ന് നിങ്ങൾക്ക് കണക്ക് കൂട്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോയിൽ ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഇങ്ങോട്ടൊക്കെ കെട്ടിയിട്ടേക്കാം, ഉടനെ ശീല. കഴിഞ്ഞ ദിവസേ മീൻ കൊടുക്കാൻ എൻ്റെ ലിസിയെ കൊണ്ടൊരു മീൻ കെട്ടിയിട്ട് റോഡിൽ വെള്ളമില്ലായിരുന്നോ?
ആ ആ
ഒരു ചേച്ചി ബോട്ട് കയറാൻ വന്ന് ഇത് കണ്ടിട്ട് പേടിച്ചോടി.
മീൻ കിടക്കുന്നല്ലേ?
ആ.